നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ വളരെയേറെ സ്ഥാനമുള്ളൊരു കാര്യമാണ് ലൈംഗികത എന്ന് പറയുന്നത്. ഈ ലൈംഗികമായ വിഷയങ്ങളിൽ കൃത്യതയില്ല എങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിപ്പോകാറുണ്ട്. എന്നാൽ ഭാര്യയും ഭർത്താവും അവർ തമ്മിലുള്ള സെക്ഷുവൽ ലൈഫിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ആ ദാമ്പത്യ ജീവിതം ഉലയ്ക്കാൻ ഒരാൾക്കും കഴിയില്ല, അത്രമേലത് പക്കയായിരിക്കും. വിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു വിഷയമാണത്. വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, ചെറിയ കാര്യമൊന്നുമല്ല. ഇസ്ലാം സ്പർശിക്കാത്ത ഒരു മേഖലയും ഇല്ല. ഇപ്പോൾ നമ്മൾ ഈ പറയുന്നൊരു വിഷയം എന്ന് പറയുന്നത്, ചിലപ്പോഴൊക്കെ ഒരു പരാതി കാണാറുണ്ട്. ചില ഭർത്താക്കന്മാരിങ്ങനെ ടൈപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ വായിച്ചു ചില കമൻസ്, ഞാൻ അവളെ കിടപ്പറയിലേക്ക് ക്ഷണിക്കുമ്പോൾ അവൾ വരുന്നില്ല, ഇതാണ് ഒരു പരാതി. ചില സഹോദരിമാർ പറയുന്നത് കണ്ടു, എൻ്റെ കെട്ടിയോന് ഇത് മാത്രമേ ഉള്ളൂ ചിന്ത, വേറൊരു കാര്യത്തിനും പുള്ളിക്ക് എന്നെ വേണ്ട. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ പുരുഷൻ, ഞാൻ അല്പം കൂടെ സൈക്കോളജി കൂടെ എടുത്തിട്ടാണ് ഞാനിത് പറയുന്നത്. ഈ പുരുഷന്മാരുടെ സൈക്കോളജി എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സെക്ഷൽ തോട്ട്, അല്ലെങ്കിൽ അവർക്ക് ഈ സെക്ഷൽ ഫീലിംഗ് ഉണ്ടാകുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടാണ്, വളരെ പെട്ടെന്നാണ്. പെട്ടെന്നൊരു ചിന്ത വന്ന് അവന് പെട്ടെന്ന് സെക്ഷൽ മൂഡിലേക്ക് വരികയും ആ ഒരു സെക്ഷലായ ചിന്ത പോയി കഴിയുമ്പോഴേക്ക് അവൻ അതിൽ നിന്ന് റിലീവ് ആകുകയും ചെയ്യും. എന്നാൽ സ്ത്രീ അങ്ങനെയല്ല, അവൾ ഓണായി വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പുരുഷൻ പെട്ടെന്ന് തന്നെ സെക്ഷുവലായി അവൻ ഇൻസ്റ്റൻ്റായിട്ട് സെക്ഷുവൽ ഒരു ഫീല് വരുമ്പോൾ ഭാര്യയോട് പറയും, വാടി നമുക്ക് പോകാം, അല്ലെങ്കിൽ കുട്ടികളെ വേഗം ഉറക്ക്, നമുക്കത് ഇന്നതിലെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഭാര്യ പറയും, കാരണം അവൾ ഓണായിട്ടില്ല, ഇവൻ ഓണായി നിൽക്കാൻ, അവൾ ഓണായിട്ടില്ല, അവളൊരു സാധാരണ പെണ്ണായി എപ്പോഴും നിൽക്കാൻ, അവളിൽ സെക്ഷൽ ഫീലിംഗ് ഉണ്ടായിട്ടില്ല. അതിനു മുമ്പ് അവളോട് ഇത് പറയുമ്പോൾ അവൾ പറയും, നിങ്ങൾക്ക് ഇത് തന്നെ ചിന്ത, മനുഷ്യനിടങ്ങാക്കൊണ്ടൊന്ന് പോകും. ഇപ്പോൾ ഇവിടെ എന്തായി? ഇത് രണ്ടുപേരും മനസ്സിലാക്കാതെ പോകുന്നൊരു വിഷയമാണ്. ഭാര്യ മനസ്സിലാക്കണം, ഭർത്താവ് എപ്പോഴും ഈ ചിന്തയുമായി നടക്കുന്നത് കൊണ്ടല്ല ഈ പറയുന്നത്. ഈ പുരുഷൻ്റെ ഒരു പ്രകൃതിപരമായ രീതി അതാണ്. അവന് പെട്ടെന്ന് തന്നെ സെക്ഷൽ ഫീലിംഗ് ഉണ്ടാവുകയും ആ സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടാൻ ആ ഫീലിംഗ് ഉണ്ടാകുന്ന സമയത്തൊക്കെ അവൻ റെഡിയാണ്. അവന് പെട്ടെന്ന് ആ ഫീലിംഗ് വരികയും പെട്ടെന്ന് അവന് ബന്ധപ്പെടാൻ റെഡിയാവുകയും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് റിലീവാകാൻ അവന് കഴിയുകയും ചെയ്യും. ഇനി പുരുഷൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവൾക്കിതിൽ താല്പര്യമില്ലാത്തത് കൊണ്ടുമല്ല, അവൾ ഓണായി വരാൻ സമയമെടുക്കും. നിന്നെപ്പോലെ പുരുഷനെ പോലെ ഇൻസ്റ്റൻ്റായിട്ട് സെക്ഷൽ തോട്ട് വരുന്ന ആളല്ല പെണ്ണ്. അവൾക്ക് ആ ഒരു സെക്ഷൽ ചിന്താഗതിയൊക്കെ വന്നു കഴിഞ്ഞ് അവളുമായി ഒരുപാട് സെക്ഷുവലായ സംസാരങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് വരുമ്പോഴാണ് അവൾ പതിയെ ഒന്ന് ഉണർന്നു വരുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞത്, നിങ്ങൾ ധാരാളം ചുംബനം നിങ്ങളുടെ ഭാര്യമാർക്ക് കൊടുക്കണമെന്നാണ്. കാരണം ഒരുപാട് ചുംബനങ്ങളിലൂടെ അത്തരം തോട്ടുകൾ അവരിൽ ഉണ്ടാക്കിയെടുക്കുകയും പിന്നീട് നിങ്ങൾ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ അവർ തയ്യാറായി വരികയാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ രണ്ടുപേരും മനസ്സിലാക്കേണ്ട ഈ ഒരു സൈക്കോളജിക്കലായ വിഷയം ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയും. മാത്രമല്ല, ഇത്തരം സംസാരങ്ങളിലൂടെ രണ്ടുപേർക്കും ഭംഗിയായി സെക്ഷുവൽ ലൈഫ് ആസ്വദിക്കാൻ കഴിയും. അതിലൂടെ ദാമ്പത്യ ജീവിതം നല്ല കെട്ടുറപ്പുള്ളതാക്കാനും കഴിയും. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായൊരു ലൈഫ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.